ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളെ കോഴിക്കോട് ലുലുമാൾ ഓപ്പൺ ആവാൻ പോവാണ്. ഏതാനും മാസങ്ങൾക്കകം കോഴിക്കോട് ലുലുമാൾ ഓപ്പൺ ആവും. നമ്മളെ ബാക്കിൽ വീഡിയോയിൽ ബാക്കിൽ കാണുന്നതാണ് ലുലുമാള്. ലുലുമാളിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഏതായാലും ഒരു മാസം ഒന്നര മാസത്തിന്റെ ഉള്ളിൽ ലുലുമാൾ ഓപ്പൺ ആയിരിക്കും. ഇത് എവിടാന്ന് വെച്ചാല് ഇവിടെ മാങ്കാവിലേക്ക് പോകുന്ന റൂട്ട്, മീഞ്ചന്ത മാങ്കാവ് റൂട്ടില് മിംസ് ഹോസ്പിറ്റൽ എത്തുന്നതിന് മുമ്പാണ് ലുലുമാൾ ഉള്ളത്. അപ്പോൾ എല്ലാം തന്നെ ഇവിടെ ബ്ലോക്കാണ്. ഇനിയിപ്പോ ലുലുമാളും കൂടി വന്നാല് പറയാൻ പറ്റില്ല, ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. ഇവിടെ പിന്നെ ഓവർ ബ്രിഡ്ജ് വരും എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോ ഏതാനും മാസങ്ങളേ ഉള്ളൂ ഇത് ഓപ്പൺ ആവാൻ. പക്ഷെ അപ്പോ ഇതിന്റെ ഇതൊന്ന് പരിഹരിക്കണമെങ്കിൽ ഇതിന്റെ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കണം. ബ്ലോക്ക് ആവാതെ, യാത്രക്കാർക്ക് ബ്ലോക്ക് ആവാതെ ഇവിടെ എത്തിച്ചേരാനുള്ള ഒരു സൗകര്യം, ഇതിലെ പോകുന്ന യാത്രക്കാർക്കും കൂടി ഇത് ബുദ്ധിമുട്ടാകരുത്. ഓക്കെ. അപ്പോൾ നമ്മുടെ ലുലുമാളിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഇവിടുത്തെ യാത്രേന്റെ ബുദ്ധിമുട്ടുകളും നമുക്കുള്ള സൗകര്യങ്ങളും നമുക്ക് ലുലുമാൾ അടിപൊളിയാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.